നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശക്രത്തിൽ രാജാവായ ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരത്തെ പറ്റിയാണ്. സൂര്യൻ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി സോമവാരം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം മുപ്പത്തൊന്ന് ദിവസം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. പ്രഭാവകാരകനായ സൂര്യൻ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി സവിസ്തരം നാം പ്രതിപാദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പന്ത്രണ്ട് വീഡിയോകൾ കണ്ടിരുന്നു. ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ആത്മപ്രഭാവം, വ്യക്തിത്വം, രാജസേവ, രാജാവ്, കാര്യങ്ങൾ നിയന്ത്രിക്കുക, എപ്പോഴും അദമ്യമായ ഉത്സാഹം, അഹങ്കാരം, ഇതൊക്കെ സൂര്യൻ്റെ മുഖമുദ്രകളാകുന്നു. സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ജ്യോതിഷത്തിൽ പാപഗ്രഹങ്ങളാകുന്നു. പക്ഷേ സാത്വികനെന്ന് ഹോരാചാര്യർ വിശേഷിപ്പിച്ച സാത്വിക സ്വഭാവമുള്ള ഗ്രഹം സൂര്യനാണ്. അതിനാൽ പല രീതിയിലും ചൊവ്വയെക്കാളും ശനിയേക്കാളും രാഹുവേക്കാളും കേതുവേക്കാളും സൂര്യൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം. നാം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള ചാരവശാൽ ഒരു മാസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കന്നിമാസത്തിലെ വിശേഷങ്ങളും നിങ്ങൾ അറിയണം. കന്നിമാസം ദേവിയുടെ മഹാലക്ഷ്മിയുടെ സങ്കേതമാകുന്ന രാശിയാകുന്നു. അതിൻ്റെ ചിഹ്നം തന്നെ തോണിയിൽ ഒരു കന്യക യുവതി സഞ്ചരിക്കുന്ന ചിത്രമാണ് കന്നിരാശിയുടെ ചിത്രം. കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ആ ശുക്രനെ കൊണ്ടാണ് നാം ദേവിയെ ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ കന്നിരാശി സ്വതവേ തന്നെ ദൈവാംശമുള്ള, പ്രത്യേകിച്ച് ദേവി ചൈതന്യമുള്ള രാശിയാകുന്നു. ഈ കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ: ഒന്ന്, നീചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി കന്നി രണ്ടാം തീയതി സൂര്യൻ കന്നിയിൽ പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ സ്വന്തം മൂലക്ഷേത്രമായ തുലാൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. ശുക്രനാണ് ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. വിവാഹം, സൗഹൃദങ്ങൾ, വ്യാപാരങ്ങൾ, വാങ്ങലും കൊടുക്കലും കച്ചവടവും ഒക്കെ ശുക്രൻ്റെ ജോലിയാകുന്നു. ആ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതും നാൽപ്പത്തഞ്ച് ഡിഗ്രി മൂലക്ഷേത്ര ബലവാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ സിംഹൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ വിശേഷപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ ട്രാൻസിറ്റ് ചാരവശാലുള്ള മാറ്റങ്ങൾ കന്നിമാസത്തേക്ക് നടക്കുന്നു. പിന്നെ കന്നിരാശിയിലാണ് നാം ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ വരുന്നത് കന്നിരാശിയിലാണ്. ആയുധപൂജ മുതൽ നമ്മുടെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ കന്നിമാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിനങ്ങൾ, അതായത് കന്നിമാസം ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് ദിവസങ്ങളിലാണ് ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, മൂകാംബിക മുതൽ ദേവി സരസ്വതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് കുരുന്നുകൾ പ്രവേശിക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. വിജയദശമിക്ക് നാം നക്ഷത്രങ്ങളൊന്നും നോക്കാറില്ല, പലപ്പോഴും മുഹൂർത്തങ്ങളും നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് Dr Mararji സവിശേഷമായി ആ ദിനത്തിൻ്റെ പ്രത്യേകതയും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ സവിസ്തരം പ്രതിപാദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കുംഭം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. കുംഭം രാശി എന്നാൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ആദിത്യൻ വളരെയധികം ദുർബലമായി എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അതത്ര നല്ല ഒരു യോഗമല്ല. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ എന്നാണ് വരാഹമിഹിര ആചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. സ്വൽപാത്മജ, സന്താനങ്ങൾ അല്പമായി പോവുക. ഒരുപക്ഷെ സന്താനങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്താലും മതി. അല്ലെങ്കിൽ സന്താനങ്ങളുടെ ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസമാകുന്നു കുംഭം രാശിക്കാർക്ക് ഈ ഒരു മാസം. വികലേക്ഷണ, നോട്ടത്തിന് വൈകല്യം വരുമെന്നാണ്. കണ്ണ് സംബന്ധമായ നേത്ര സംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. പല കാര്യങ്ങളും താൻ കാണാതെ പോകുന്നു. അങ്ങനെ തൻ്റെ ദൃഷ്ടിക്കുറവ് വരുമ്പോൾ അതും ഒരു അപകടമാണ്. അങ്ങനെ ധനനഷ്ടം സംഭവിക്കുന്നു. സൂര്യൻ അഷ്ടമത്തിൽ വന്നാൽ നൃപശിവ പിതൃകോപ, നൃപൻ്റെ കോപം, രാജാവിൻ്റെ കോപം, ഗവൺമെൻറ് അല്ലെങ്കിൽ പോലീസ്, കോടതിയുമായി ബന്ധപ്പെടുന്ന കേസുകളുടെ സമയമാകുന്നു. ശിവൻ്റെ കോപമുണ്ടാകുന്നു. പിതൃകോപ, അച്ഛൻ്റെ കോപമുണ്ടാകുന്നു. എന്തുകൊണ്ടാണ്? അച്ഛൻ പിതൃകാരകനാണ്. അതിനാലാണ് പിതാവിൻ്റെ അസ്വസ്ഥത തന്നോട് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പിതാവ് രോഗിയാകുന്നു. എന്തുകൊണ്ടാണ് ശിവൻ്റെ കോപമുണ്ടാകുന്നത്? സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു ഉദാഹൃത.
ഏത് രാശിയിൽ സൂര്യൻ പോയാലും നാം ചിന്തിക്കേണ്ടത് ശിവനെയാണ്. അതിനാൽ നന്നായി ശിവപ്രീതി ചെയ്യണം, ആദിത്യ പ്രീതി ചെയ്യണം, ആദിത്യ ഹൃദയം ജപിക്കണം, ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. ഇതൊക്കെ കൊണ്ട് ഈ ഒരു മാസക്കാലം കുംഭം രാശിക്കാർ അനുകൂലമാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. നിത്യവും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം നിങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, എടുത്തു ചാടി ചില പ്രണയത്തിലൊക്കെ പോകുന്നു. ദേശം വിട്ടുപോയ വ്യക്തിക്ക് അന്യദേശത്ത് തനിക്ക് പരിചയമില്ലാത്തൊരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ കാണുന്നു, യുവതിയെ കാണുന്നു. പെട്ടെന്ന് പ്രണയം തോന്നുക, അവരുടെ ചരിത്രം, ബാക്ക്ഗ്രൗണ്ട്, ഭൂതകാലം ഒന്നും അറിയാതെ അവരുമായി അടുക്കുക. എന്നിട്ട് അവസാനം അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു. അതാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, സർക്കാർ, ഗവൺമെൻറ്, കോടതിയുടെ കേസുണ്ടാകുമെന്ന് പറഞ്ഞത്. വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കണം. ക്രിയാലംബുടഷ്ടമേ കഷ്ടവാകി വിദേശീയതാരാൻ ഭജദ്വാപ്യ വസ്തു. എടുത്തു ചാടി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു. തനിക്ക് ആഗ്രഹിക്കാൻ പാടില്ലാത്തതിനെ ആഗ്രഹിക്കുന്നു. വസുക്ഷീണത ദസ്യുതോ വാ വിളംബാത് വിപദ്ഗുഹ്യജ ഭാനുനോഗ്ര ഭവേത്തു. തൻ്റെ ധനം നശിച്ചു പോകുന്നു, കള്ളന്മാർ കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ തനിക്ക് യഥാസമയത്ത് തൻ്റെ സാമ്പത്തിക പ്രയാസങ്ങളിൽ ഇടപെടാതെ വിളംബം, കാലതാമസം വരുന്നത് കൊണ്ട് വളരെയധികം കഷ്ടപ്പാടുകളുണ്ടാകുന്നു. പലപ്പോഴും ജി എസ് ടി അടക്കാതിരിക്കുക, ടാക്സ് പേപ്പേഴ്സ് ക്ലിയർ ആക്കാതിരിക്കുക, അവസാന സമയം ഓടിപ്പോകുമ്പോൾ വലിയ ഫൈന് ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തുക, ടാക്സ് ചുമത്തുക, ഇതൊക്കെ സംഭവിക്കും. അനാവശ്യമായി തൻ്റെ സാധനങ്ങൾ പോലീസ് അല്ലെങ്കിൽ ഇൻകം ടാക്സുകാർ പിടിച്ചെടുത്ത് പിഴ ചുമത്തുന്ന സമയമാണ്. ശിവപ്രീതി മാത്രമേ പരിഹാരമായുള്ളൂ. ശിവനെ ഭജിച്ചു കൊള്ളണം. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. ആദിത്യ ഹൃദയ മന്ത്രം ചെയ്യണം. ദിവസവും കൂവളമാല ജലധാര ചെയ്യുക. ഒരു മാസക്കാലം ഇളനീര് കൊണ്ട് അഭിഷേകം ചെയ്യുക ശിവനെ. ശിവലിംഗം, ശിവൻ ജ്വലിക്കട്ടെ, നിങ്ങളുടെ ക്ലേശങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. അസമയത്തുള്ള യാത്ര വേണ്ട. ഈ സമയം പ്രത്യേകിച്ച് ഈ ഒരു മാസം അനാഥാലയം, മന്ദിരം, ക്ഷേത്രം, ഇതിൻ്റെ പ്രസിഡന്റുമാർ, ഇതിൻ്റെ സെക്രട്ടറി, ഖജാൻജി, ഇവരെയൊക്കെ തന്നെ വിവാദങ്ങളിലേക്ക് തള്ളിവിടും എട്ടിലെ സൂര്യൻ. മഠാദ്യാലയ സമ്പത്തിമഭിഗുര്യ ശുഭോത്രഗഹ. എട്ടിൽ ശുഭഗ്രഹം വന്നാൽ അനാഥാലയം, മന്ദിരം, ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എട്ടിൽ പാപഗ്രഹം വന്നാൽ അപവാദോ മഠാപത്തിരപി പാപേ അഷ്ടമസ്ഥിതി, മഠത്തിനാപത്തുണ്ടാകുന്നു, അപവാദങ്ങൾ കേൾക്കുന്നു. അതിനാൽ അനാഥാലയം, മന്ദിരം, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുന്ന ഭാരവാഹികൾ പുതിയ ഇലക്ഷനൊക്കെ മത്സരിക്കുമ്പോൾ ഈ ഒരു മാസം ശ്രദ്ധിക്കുക. ശ്രദ്ധയോടുകൂടി ഓരോ വിഷയവും ഓഡിറ്റിങ്ങും ഒക്കെ നടത്തുക. സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങളെ ശ്രദ്ധിക്കേണ്ട മാസമാണ്. ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. ഭയപ്പെടുത്താനൊന്നും Dr Mararji നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ കുംഭൻ രാശിക്കാർ ഈ ഒരു മാസം ശ്രദ്ധിക്കണം. എനിക്ക് ധാരാളം കുംഭൻ രാശി പ്രേക്ഷകരുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ. അവരെപ്പോഴും പറയും, സാറേ, സാറ് കുംഭൻ രാശിക്കാരെ പറ്റി ഇത്ര നന്നായി പറയുന്ന ജ്യോത്സ്യർ സാറാണെന്ന്. കുംഭൻ രാശി ദോഷമാണ്, ന കുംഭലഗ്നം ശുഭമാഹ സത്യാഹ. സത്യം മുതലായ ആചാര്യന്മാർ കുംഭലഗ്നം മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടതിൽ ലോകത്തിലെ പ്രഗത്ഭമതികളായ പല വ്യക്തികളും സിനിമക്കാരും വ്യാപാരികളും ഒക്കെ തന്നെ they are the contribution of Aquarius signs. കുംഭൻ രാശിയുടെ വാഗ്ദാനങ്ങളാണവർക്ക്, സ്വപ്നങ്ങളാണവർക്ക്. അതിന്റെ എംബ്ലം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. നദീതീരത്തിലേക്ക് വെള്ളമെടുക്കാൻ പോകുന്ന ഒഴിഞ്ഞ കുടവുമായി നടക്കുന്ന ഒരു പുരുഷനാണ്. അദ്ദേഹത്തിന് പ്രതീക്ഷയാണ്. ഈ പ്രതീക്ഷയാണ് കുംഭൻ രാശിക്കാരെ നിലനിർത്തുന്നത്. പൂക്കളെയും പെർഫ്യൂംസിനെയും ഇഷ്ടപ്പെടുന്ന, വീട്ടിൽ പൂന്തോട്ടമൊരുക്കാൻ ആഗ്രഹിക്കുന്ന ഈ കുംഭൻ രാശിക്കാരെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാവിധ ആശംസകളും പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാരെ.